ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പച്ചക്കറി തൈ നടുന്ന വീഡിയോയുമായിട്ടാണ്. ഏതൊക്കെ തൈകളാണെന്ന് നമുക്ക് കാണാം. ഇത് വെണ്ടത്തയ്യ്, വഴുതനങ്ങ തയ്യ്, തക്കാളി, ക്യാപ്സിക്കത്തിൻ്റെ മുളക് തൈയാണിത്. ഇത്രയുമാണ് ഇന്ന് നടാൻ പോകുന്നത്. ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനിലാണ് ഞാൻ നട്ടു കൊടുക്കാൻ പോകുന്നത്. ഈ ക്യാൻ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വശത്തും നമുക്ക് നടാം. ഇപ്പോൾ ക്യാനെല്ലാം രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ അടിയിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചകിരി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ക്യാൻ നിറയ്ക്കാനുള്ള മണ്ണ്, അത് ഈ മണ്ണിൽ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ക്യാനിലേക്ക് ഇതുപോലെ കോരിയിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തത് നമ്മൾ ക്യാനിലേക്കും ഗ്രോ ബാഗുകളിലുമായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈകൾ ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. തക്കാളി തൈയാണ് ആദ്യം നട്ട് കൊടുക്കുന്നത്. തക്കാളി തൈ നമുക്ക് ഇതുപോലെ ഈ ക്യാനിലേക്ക് നട്ട് കൊടുക്കാം. അടുത്തതായിട്ട് വെണ്ടത്തൈയാണ് നടുന്നത്. വെണ്ടത്തൈ ഒരു ക്യാനിൽ തന്നെ രണ്ട് തൈ വെച്ചാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. വെണ്ടയായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ക്യാനിൽ രണ്ടെണ്ണം നട്ടു കൊടുക്കാം. കാരണം അത് ഒത്തിരി ശിഖരങ്ങളൊന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു ക്യാനിൽ രണ്ട് തൈ വെച്ച് നടാം. ബാക്കി പച്ചക്കറി തൈകൾ കൂടി ഈ ക്യാനുകളിലേക്കായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തൈകളും നട്ടു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.